ഇന്ന് ഏപ്രിൽ പതിനാല്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് ഏപ്രിൽ പതിനാലിനാണ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൺ വെടിയേറ്റത്. വാഷിംഗ്ടൺ ഡി സിയിലെ ഫോർഡ്സ് തിയേറ്ററിൽ വെച്ച് നടനും കോൺഫെഡറേറ്റ് അനുകൂലിയുമായ ജോൺ വിൽക്കിസ് ബൂത്ത് എന്നയാളാണ് വെടിയുതിർത്തത്. അമേരിക്കൻ ഐക്യനാടുകളുടെ പതിനാറാം പ്രസിഡന്റായിരുന്നു എബ്രഹാം ലിങ്കൺ. റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നുള്ള ആദ്യ പ്രസിഡന്റും അദ്ദേഹം തന്നെയായിരുന്നു. അടിമത്തം അവസാനിപ്പിക്കാൻ ശക്തമായ നിലപാടുകൾ കൈക്കൊണ്ട ലിങ്കൺ അമേരിക്കൻ ചരിത്രത്തിൽ വധിക്കപ്പെട്ട ആദ്യത്തെ പ്രസിഡന്റും പദവിയിലിരിക്കെ അന്തരിച്ച രണ്ടാമത്തെ പ്രസിഡന്റുമാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാലിന് രാത്രിയാണ് ടൈറ്റാനിക് അപകടത്തിൽപ്പെടുന്നത്. കൂറ്റൻ മഞ്ഞുകട്ടകളെക്കുറിച്ചുള്ള അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് അന്ന് വൈകുന്നേരം അഞ്ച് അമ്പതിന് ക്യാപ്റ്റൻ സ്മിത്ത് ടൈറ്റാനിക്കിന്റെ സഞ്ചാരദിശ മാറ്റിയെങ്കിലും വേഗത കുറച്ചിരുന്നില്ല. പത്ത് അമ്പത്തി അഞ്ചിന് അപകടം നടക്കുന്നതിന് കേവലം ഒരു മണിക്കൂർ മുമ്പ് തൊട്ടടുത്തുണ്ടായിരുന്ന കാലിഫോർണിയ എന്ന കപ്പൽ അപകട മുന്നറിയിപ്പ് നൽകിയെങ്കിലും അത് അവഗണിച്ച് മുന്നോട്ട് പോയ ടൈറ്റാനിക് പതിനൊന്ന് നാൽപ്പതോടെ മഞ്ഞുപാളിയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ അടിത്തട്ടിന് സാരമായ കേടുപാട് സംഭവിച്ചു. വിള്ളൽ വീണ ഭാഗത്തുകൂടി വെള്ളം അകത്തേക്ക് ഇരച്ചു കയറി. സാഹചര്യങ്ങൾ വിലയിരുത്തിയ കപ്പൽ നിർമ്മാണത്തിന്റെ പ്രധാന ചുമതലക്കാരനായിരുന്ന തോമസ് ആൻഡ്രൂസ് രണ്ടു മണിക്കൂറിനുള്ളിൽ കപ്പൽ മുങ്ങുമെന്നറിയിച്ചു. അടിയന്തരമായി ആരംഭിച്ച രക്ഷാപ്രവർത്തനത്തിൽ സ്ത്രീകളെയും കുട്ടികളെയും ലൈഫ് ബോട്ടുകളിൽ താഴെയിറക്കി. പക്ഷേ കപ്പലിൽ ആകെ ഇരുപത് ലൈഫ് ബോട്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപകടം നടന്ന മൂന്ന് മണിക്കൂറുകൾക്ക് ശേഷം പുലർച്ചെ ഏകദേശം രണ്ട് ഇരുപതിന് കപ്പൽ പൂർണ്ണമായും കടലിൽ മുങ്ങിത്താഴ്ന്നു. രണ്ടായിരത്തി ഇരുന്നൂറ് സഞ്ചാരികളുമായി യാത്രയാരംഭിച്ച ടൈറ്റാനിക്കിൽ നിന്ന് ആകെ എഴുന്നൂറോളം പേർ മാത്രമാണ് രക്ഷപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഏപ്രിൽ പതിനാലിന് മുംബൈ തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഒരു കപ്പൽ അഗ്നിബാധയെ തുടർന്ന് വലിയ സ്ഫോടനമുണ്ടായി. ആയിരത്തോളം ആളുകൾ മരിക്കുകയും അത്രത്തോളം തന്നെ ആളുകൾക്ക് പരിക്കേൽക്കുകയും നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. അനേകം മൈലുകൾ അകലെ നിന്ന് പോലും അഗ്നിനാളങ്ങൾ കാണാൻ കഴിയുമായിരുന്നു. മൂന്ന് ദിവസങ്ങളെടുത്താണ് തീയണച്ചത്. രണ്ടാം ലോക മഹായുദ്ധം ഏഷ്യയിലേക്ക് കൂടി വ്യാപിച്ച സമയത്ത് ബ്രിട്ടനിൽ നിന്ന് മുംബൈയിലേക്ക് സ്ഫോടക വസ്തുക്കളുമായി വന്ന കപ്പലാണ് തീപിടുത്തത്തിൽ പൊട്ടിത്തെറിച്ചത്.